Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് യു പി എ സർക്കാർ നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ച് പുതിയ കേന്ദ്ര നിയമം നടപ്പിലാക്കിയാൽ കേരളത്തിലെ നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേരിൽ വലിയൊരു പങ്ക് പുറത്താകുവാൻ സാധ്യതയെന്നാണ് മാധ്യമ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ചായിട്ട് ഉയർത്തുമെന്നാണ് നിയമങ്ങൾ പറയുന്നതെങ്കിലും നിലവിലുള്ള നൂറ് ദിവസം പോലും എത്തുവാനുള്ള സാധ്യതയും വിരളമാണ്. കാർഷിക വിളവെടുപ്പിന് തൊഴിലാളി ലഭ്യത ഉറപ്പാക്കുവാനും വർഷത്തിൽ അറുപത് ദിവസം തൊഴിലുറപ്പ് പദ്ധതിക്ക് നിരോധനം കൊണ്ടുവരുന്നുണ്ട്. ഇത് തൊഴിലുറപ്പ് ദിനങ്ങൾ കുറയുന്നതിനോടൊപ്പം തന്നെ തൊഴിലുറപ്പിലെ കൂലിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വൻകിട ഉടമകൾക്ക് തൊഴിലാളികൾ കൃഷിപ്പണി ചെയ്തു കൊടുക്കേണ്ട സാഹചര്യവും പലയിടത്തും വരുമെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. വ്യവസ്ഥകളെ ലംഘിക്കുന്നവർക്ക് നിലവിലെ ആയിരം രൂപ പിഴയെന്നത് പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ തൊഴിൽ കാർഡിന് പകരം ഗ്രാമീണ റോസ്ഗാർ ഗ്യാരണ്ടി കാർഡ് നൽകുന്നതാണ്. കാർഡിന്റെ കാലാവധി നിലവിലെ അഞ്ച് വർഷത്തിൽ നിന്ന് മൂന്ന് വർഷമാക്കുന്നതാണ്. പരിശോധനയ്ക്ക് ശേഷം പുതുക്കുന്നതാണ്. അവിവാഹിത സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, തൊഴിൽ ബോണ്ടിൽ നിന്ന് മുക്തി നേടിയിട്ടുള്ളവർ, ഗോത്രവിഭാഗക്കാർ, ട്രാൻസ്ജെൻഡർമാർ തുടങ്ങിയവർക്ക് പ്രത്യേക കാർഡ് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക നിറത്തോടു കൂടിയ കാർഡും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വികസിത ഗ്രാമപഞ്ചായത്തുകളാക്കി മാറ്റും വിധം തൊഴിലുകൾ ക്രമീകരിക്കുമെന്നും ബില്ലിലുണ്ട്. വികസന ഘട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകളെ എ, ബി, സി എന്നിങ്ങനെ തരംതിരിക്കുന്നതാണ്. Mobile application, G P S, A I തുടങ്ങിയവ പുതിയ പദ്ധതിയിൽ പ്രയോജനപ്പെടുത്തുമെന്നും പുതിയ ബില്ലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ, പ്രത്യേകിച്ച് വരുമാനം ഏതുമില്ലാത്ത സ്ത്രീകളുടെ ശാക്തീകരണത്തിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് തൊഴിലുറപ്പ് പദ്ധതിയാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേരാണ് പദ്ധതിയിൽ അംഗങ്ങളായിരുന്നത്. അതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു. എഴുപത് വയസ്സിന് മുകളിലോ പ്രായമുള്ളവർ അടക്കമുള്ള ഒട്ടേറെ പേരും ഗുണഭോക്താക്കളായിട്ടുള്ള പദ്ധതിയാണ് thozhilurappu. രജിസ്ട്രേഷൻ ചെയ്യുന്ന എല്ലാവർക്കും തൊഴിലെന്നതും തൊഴിലാളികളുടെ വേതനം പൂർണ്ണമായിട്ടും കേന്ദ്രം നൽകുന്നു എന്നതുമായിരുന്നു നിലവിലുള്ള പദ്ധതിയുടെ ഏറ്റവും പ്രധാന മെച്ചം. എന്നാൽ പുതിയ ബില്ലിലൂടെ ഈ രണ്ട് ഘട്ടങ്ങളുടെയും മാറ്റം വരികയാണ്. നിലവിലെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളിൽ പണിസാധനങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം സംസ്ഥാനം വഹിച്ചാൽ മതിയായിരുന്നു. പുതിയ ബില്ലിലൂടെ വേതനമടക്കമുള്ള പദ്ധതിയുടെ ആകെ ചെലവിന്റെ നാൽപ്പത് ശതമാനം തുക സംസ്ഥാന വിഹിതമാക്കി മാറ്റിയിരിക്കുകയാണ്. നിലവിൽ കേരളത്തിന് നാലായിരം കോടി രൂപയിലേറെ രൂപയാണ് പ്രധാനമായിട്ടും പദ്ധതിയിലൂടെ ലഭിച്ചിരുന്ന വാർഷിക വിഹിതമെങ്കിൽ ഇനി അതിൽ ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപ സംസ്ഥാനം വഹിക്കേണ്ടി വരുന്നതാണ്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത് ബാധ്യതയും പ്രതിസന്ധിയുമാണ്. കുറഞ്ഞ തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ചായിട്ട് ഉയർത്തുമെന്നാണ് ബില്ലിൽ പറയുന്നതെങ്കിലും കേന്ദ്ര വിജ്ഞാപനം ചെയ്യുന്ന ഗ്രാമീണ മേഖലകളിൽ മാത്രമാണ് ഇത് ലഭിക്കുന്നത്. അത് എല്ലാ ഗ്രാമ മേഖലകളിലും ലഭിക്കണമെന്നില്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.